മുങ്ങിയിട്ട് ഞണ്ടിനെ പിടിക്കുന്നതാണ്. ഒരു നാലഞ്ച് ആൾക്കാരുണ്ട്. പക്ഷെ ഇവർ കണ്ണടയൊക്കെ ഇട്ടിട്ടുണ്ട് വെള്ളം കയറുന്നതായിട്ട്. ഒരു ട്യൂബ് വെച്ചിട്ട് ആ ട്യൂബിലേക്കാണ് കംപ്ലീറ്റ് ഞണ്ടിനെ ഇങ്ങനെ പിടിച്ചിട്ട് അതിൻ്റെ അകത്തേക്ക് ഇടുന്നത്. ഇങ്ങനെ ഇതേപോലെ പിടിക്കുന്ന ഞണ്ടിനാ.
അഴീക്കൽ ബീച്ചിൽ നിന്ന് ആടെയുണ്ട് ഇതേപോലെ.
പക്ഷെ ഇത് അഴീക്കലല്ലേ, ഇത് നമ്മളെ കണ്ണൂര് ആയിക്കര കടപ്പുറത്താണ്.
ആയിക്കരക്കടപ്പുറം.
ആ, അത് തലയെല്ലാം മൊത്തം വെള്ളത്തിൽ മുങ്ങിയിട്ട് തന്നെ അടിയിൽ ഇങ്ങനെ പോയിട്ട് ഇത് കണ്ടോ, ഞണ്ടിനെ എടുത്തിട്ട് വരുന്ന കണ്ടാ. ശരിക്കും ഒരു 30 കിലോളം ഞണ്ടിനെ തന്നെ ഇന്നലെ പിടിച്ചിട്ടുണ്ടായിന്. ഒരു 8 ആളോളം ഉണ്ട്. കണ്ടാ കൈമില് ഞണ്ടിനെ കണ്ടാ.
ആ, കൈമ ഞണ്ട്.
പക്ഷെ ഇറുക്കുന്നൊന്നുമില്ല കേട്ടോ അവർക്ക്. നമ്മളോ ഞണ്ടിനെ കൈ കൊണ്ട് പിടിച്ചാൽ വിരലിൻ്റെ കഷ്ണം പോവില്ലേ. പക്ഷെ ഒന്നും ഇതൊന്നുമില്ല, ചാക്കിലിടുന്ന കണ്ടാ കംപ്ലീറ്റ് എടുത്തിട്ട്. ഇപ്പുറത്തൊക്കെ ചൂണ്ടയിടുന്ന ആൾക്കാരുണ്ട് ഞണ്ടിനെ പിടിക്കുന്നത്. അവർ പ്രശ്നമൊക്കെ പോയിന്ന്. ഇങ്ങനെ ഈ ചാക്ക്, ആ ചാക്ക് നിറച്ചും ഞണ്ടാന്ന്.
അതാ ഞണ്ട് ചാക്ക് നിറച്ച് ഞണ്ട്. ഞണ്ട്.
ഒരു 30 കിലോളം ഉണ്ടാവും ശരിക്കും. അത്ര ഇതേപോലെ ഒരു 3 ചാക്കിൽ ഇവർ പിടിച്ചിട്ടുണ്ട്. സംഭവമല്ലേ. പക്ഷെ ആൾക്കാർ ചൂണ്ടയിലിട്ടിട്ട് പിടിക്കുമ്പോൾ ഇവർ ഇറങ്ങിയിട്ട് തന്നെ ചവിട്ടി പിടിക്കുകയായിരുന്നു. പക്ഷെ കടലിൽ പണിയെടുക്കുന്നവർ തന്നെയാണ് കേട്ടോ ഇവരെല്ലാം. അല്ലാണ്ട് സാധാരണക്കാർക്കൊന്നും ഇങ്ങനെ ഇറങ്ങിയിട്ട് പിടിക്കാൻ കഴിയില്ലല്ലോ. കടലിൽ സ്ഥിരം തൊഴിലെടുക്കുന്ന ആൾക്കാർ അവരായതുകൊണ്ടാണ് ഇങ്ങനെ പിടിക്കാൻ പറ്റുന്നത്.
സ്ഥിരം തൊഴിലെടുക്കുന്നത്.